ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ വീണ്ടും ആക്രമണ പരമ്പര നടത്തി ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം തെക്കൻ ലെബനന്റെ വിവിധ മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നബാത്തെ മേഖലകളിലേക്ക് നകർന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ ട്രെയിനിങ് കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ തുടങ്ങിയവയായിരുന്നു പ്രധാനമായും ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. നബാത്തയ്ക്ക് സമീപം നടത്തിയ ആക്രമണത്തിൽ ബെയ്റൂട്ട് വരെ പ്രകമ്പനങ്ങളുണ്ടായി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലെബനനിലേക്ക് ഇസ്രായേലി സേന നടത്തിയ ഏറ്റവും മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പന്ത്രണ്ടോളം ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ആക്രമണത്തിൽ പങ്കെടുത്തു എന്ന വിവരമാണിപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ നൽകുന്നത്. തെക്കൻ തെക്കൻ ലെബനനിലെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച്, അതായത് നബാത്തെ, നബാത്തയ്ക്ക് ചുറ്റുമുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം തന്നെ ആക്രമണത്തിൽ തകർത്തു തരിപ്പണമാക്കി. വൻതോതിൽ തീയും പുകയും നബാത്തെ നഗരത്തിലടക്കം ഇപ്പോഴും ഉയരുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ പ്രകമ്പനകൾ ബെയ്റൂട്ട് വരെ എത്തിയിരിക്കുന്നു. വൻതോതിലുള്ള ആക്രമണം, നിരവധി കേന്ദ്രങ്ങൾ, നിരവധി സൈറ്റുകൾ, ഹിസ്ബുള്ള സൈറ്റുകൾ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായി എന്ന വിവരം പുറത്തു വരികയാണ്. ആഴ്ചകൾക്ക് മുൻപാണ് ബെയ്റൂട്ടിലേക്ക് ഇസ്രായേൽ മറ്റൊരു വ്യോമാക്രമണം നടത്തിയത്. ആ വ്യോമാക്രമണത്തിലായിരുന്നു ഹിസ്ബുള്ളയുടെ രണ്ടാമൻ, ഹിസ്ബുള്ളയുടെ chief of staff Haytham Ali Tabatabai കൊല്ലപ്പെട്ടത്. ഹൈതം അലി തബാതബായി ആയിരുന്നു ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർ തലവൻ. ഇറാനുമായി ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ഹൈതം അലി തബാതബായി ആയിരുന്നു. തബാതബായി താമസിച്ചിരുന്ന ബെയ്റൂട്ടിന് സമീപമുള്ള ആറു നില കെട്ടിടത്തിന്റെ നാലും അഞ്ചും നിലകളിലേക്ക് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് തബാതബായിയും കൂടെ ഉണ്ടായിരുന്ന അഞ്ച് ഹിസ്ബുള്ള ഭീകരന്മാരും കൊല്ലപ്പെട്ടത്. തബാതബായി തബാതബായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ഒരു ഹിസ്ബുള്ള ഭീകരനാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഏകദേശം പത്ത് ബില്യൺ ഡോളർ തബാതബായിയുടെ തലയ്ക്ക് അമേരിക്ക വിലയിട്ടിരുന്നു. അത്രത്തോളം കൊടും ഭീകരനാണ്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരനാണ്. ഇറാനിൽ നിന്നടക്കം സിറിയയിൽ നിന്നടക്കം ഈ ഹിസ്ബുള്ളയ്ക്കായി ലെബനനിലേക്ക് ആയുധങ്ങൾ എത്തിച്ചതിന്റെ എത്തിച്ചിരുന്നതിന്റെ പ്രധാനപ്പെട്ട സോഴ്സ് ഹൈതം അലി തബാതബായി ആയിരുന്നു. ഹസൻ നസറുള്ളയുടെ വധത്തിന് ശേഷമുള്ള ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു ഹൈതം അലി തബാതബായി.
ഇതേ രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തിന് മുകളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ, ടൺ കണക്കിന് ഭാരമുള്ള ബ്ലസ്റ്റർ ബോംബുകൾ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ നേതാവായിരുന്ന, ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ളയെ ഇസ്രായേലി സേന വധിച്ചത്. ഹസൻ നസറുള്ളയ്ക്കൊപ്പം അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന ഇരുപതോളം ഹിസ്ബുള്ള നേതാക്കന്മാരും ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഹിസ്ബുള്ളയുടെ ഒന്നാം നിരയിലെയും രണ്ടാം നിരയിലെയും മൂന്നാം നിരയിലെയും നേതാക്കന്മാരെ പടിപടിയായി ഇസ്രായേലി സേന വധിച്ചു. അതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി വെടിനിർത്തലിന് കേണപേക്ഷിക്കുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. ഇതിന് പിന്നാലെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ വെടിനിർത്തലിന് പിന്നാലെയും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവസാനിച്ചിരുന്നില്ല. ഹിസ്ബുള്ള എപ്പോഴൊക്കെയാണോ തലപൊക്കിയത് അപ്പോഴൊക്കെ ഇസ്രായേൽ ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണങ്ങൾ നടത്തി. വെടിനിർത്തലിന് ശേഷവും അറുന്നൂറ്റി അറുപതോളം ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയെന്ന കണക്ക് പുറത്തു വരുമ്പോഴാണ് എത്രത്തോളം രൂക്ഷമായ രീതിയിലാണ് ലെബനനിലെ ഹിസ്ബുള്ളയെ ഇസ്രായേൽ പരിഗണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇസ്രായേൽ ഇസ്രായേലി സേനയ്ക്ക് നേരെ അല്ലെങ്കിൽ വടക്കൻ ഇസ്രായേലിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഹിസ്ബുള്ളയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. നേരത്തെ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള ശക്തി പ്രാപിച്ചിരുന്നു. ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയത്. ഒടുവിൽ ഗതികെട്ട് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു. കേവലം അറുപത്തി അഞ്ച് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നട്ടെല്ലൊടിച്ചു ഇസ്രായേലി സേന. ആയുധങ്ങൾ ഇല്ലാതായി, ആയുധപ്പുരകൾ കത്തിച്ചു, നേതാക്കന്മാരില്ലാതായി, നേതാക്കന്മാരെ കംപ്ലീറ്റ് വധിച്ചു. അങ്ങനെ രണ്ടാം നിരയും മൂന്നാം നിരയും നേതാക്കന്മാർ പോലും ഇല്ലാതെ എല്ലാം കഴിഞ്ഞ അവസ്ഥയിലായിരുന്നു ഹിസ്ബുള്ള. ആ സമയത്താണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. പിന്നാലെ പതിയെ പതിയെ ഹിസ്ബുള്ള പുനരുജ്ജീവിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇറാന്റെയും ഇറാഖിന്റെയും, പ്രത്യേകിച്ച് ഇറാഖിലെ ചില ഇറാഖിലെ ചില ഭീകര സംഘടനകളുടെ പിന്തുണയോടുകൂടി സൈനികപരമായും അതുപോലെ ആയുധപരമായിട്ടുമുള്ള പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുള്ള പുനരുജ്ജീവിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇറാഖിലെ ചില തീവ്രവാദ സംഘടനകൾ സിറിയ വഴി ലെബനനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിന് നേരത്തെ നേരത്തെ ലഭിച്ചിരുന്നു. അത് മാത്രവുമല്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കള്ളക്കടത്ത് വഴിയും ഡ്രോൺ കടത്ത് വഴിയും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ ചില കേന്ദ്രങ്ങളിൽ സംഭരിച്ചു വയ്ക്കുകയും റോക്കറ്റ് ലോഞ്ചറുകളടക്കം മിസൈൽ ലോഞ്ചറുകളടക്കം ഇസ്രായേലിന് നേരെ തൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യവെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നടുവൊടിച്ചിരിക്കുന്നു ഒരിക്കൽ കൂടി. ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം ഹിസ്ബുള്ളയെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ നബാത്തെ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയ അതിശക്തമായ വ്യോമാക്രമണം. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കള്ളക്കടത്ത് വഴിയും ഡ്രോൺ കടത്ത് വഴിയും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ ചില കേന്ദ്രങ്ങളിൽ സംഭരിച്ചു വയ്ക്കുകയും റോക്കറ്റ് ലോഞ്ചറുകളടക്കം മിസൈൽ ലോഞ്ചറുകളടക്കം ഇസ്രായേലിന് നേരെ തൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യവെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നടുവൊടിച്ചിരിക്കുന്നു ഒരിക്കൽ കൂടി. ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം ഹിസ്ബുള്ളയെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ നബാത്തെ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയ അതിശക്തമായ വ്യോമാക്രമണം. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കള്ളക്കടത്ത് വഴിയും ഡ്രോൺ കടത്ത് വഴിയും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ ചില കേന്ദ്രങ്ങളിൽ സംഭരിച്ചു വയ്ക്കുകയും റോക്കറ്റ് ലോഞ്ചറുകളടക്കം മിസൈൽ ലോഞ്ചറുകളടക്കം ഇസ്രായേലിന് നേരെ തൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യവെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നടുവൊടിച്ചിരിക്കുന്നു ഒരിക്കൽ കൂടി. ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം ഹിസ്ബുള്ളയെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ നബാത്തെ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയ അതിശക്തമായ വ്യോമാക്രമണം.